പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ പലരും അധികാരവും പ്രശസ്തിയും സമ്പാദ്യവും എന്നിങ്ങനെ ഉയർന്ന സ്ഥാനങ്ങൾ ലക്ഷ്യമാക്കി ഓടി ഓടുകയാണ്. യേശു നമ്മോട് പഠിപ്പിച്ചത് മറ്റൊരു വഴിയെക്കുറിച്ചാണ്. വിനയത്തിലും സേവനത്തിലും മഹത്വം കണ്ടെത്തുന്ന വഴിയാണ്. അതാണ് ഈ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യേശുവിൻ്റെ ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ യഥാർത്ഥ വളർച്ചയും ആത്മീയ പക്വതയും നൽകുന്നത്. ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിൽ വളരേണ്ടതിൻ്റെ ദർശനം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുമ്പോൾ നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ് ക്രിസ്തുവിൻ്റെ വിനയം, സ്വയം താഴ്ത്താനുള്ള മനസ്സ് നമുക്ക് സ്വന്തമായിരിക്കണം. വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിനയത്തിൻ്റെ പാതയിലേക്ക് സഞ്ചരിക്കണം. യേശുവിന് ദൈവസ്വരൂപമുണ്ടായിരുന്നുവെങ്കിലും അവനതിനെ പിടിച്ചു പറ്റിയില്ല, മറിച്ച് ദാസരൂപം സ്വീകരിച്ചു. വിനയമെന്നത് സ്വന്തം വില കുറയ്ക്കലല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ഉയർത്തലാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. വിനയം സ്വാർത്ഥതയും സ്വയ അഭിമാനത്തെയും ഈഗോയെയും തകർക്കുന്നതാ. മറ്റുള്ളവരെ ഉയർത്താനുള്ള മനോഭാവം നമ്മിൽ വളർത്തുന്നതാ. ഒരു വിശ്വാസിയുടെ യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നത് അവൻ ഞാനല്ല യേശുവാണ് എന്നിൽ വസിക്കുന്നത് എന്ന് പറയുവാൻ പഠിക്കുമ്പോഴാണ്. വീണ്ടും വേദഭാഗം നമ്മോട് പറയുന്നു, യേശുവിൻ്റെ മാതൃകയായ ദാസനായ ദൈവപുത്രന്റെ അനുഭവത്തെ നാം മാതൃകയാക്കിക്കൊണ്ട് ജീവിക്കണം എന്നാണ്. യേശു രാജാതിരാജനായിരുന്നു, എങ്കിലും ദാസനായി മനുഷ്യരൂപം സ്വീകരിച്ചു. യേശു ഈ ലോകത്തിലേക്ക് മനുഷ്യരൂപം സ്വീകരിച്ചു വന്നത് സേവിക്കുവാനാണ്, സേവിക്കപ്പെടാനായിട്ടല്ല. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം പറയുന്നുവല്ലോ. ക്രിസ്തുവിന്റെ വിനയം വാക്കുകളിലല്ല, ജീവിതത്തിലൂടെ ത്യാഗത്തിലൂടെ അത് തെളിഞ്ഞിരിക്കുകയാണ്. വിനയമെന്നത് താഴ്ന്ന നിലയിൽ നിൽക്കലല്ല, മറിച്ച് മറ്റുള്ളവരെ മുൻപിൽ വയ്ക്കുവാനുള്ള മനസ്സാകുന്നു എന്നത് നാം ഓർക്കുക. വീണ്ടും വേദഭാഗം നമ്മോട് പറയുന്നു, അനുസരിക്കുക. ക്രൂശിന്റെ വഴിയിലൂടെയുള്ള സമർപ്പണത്തിന്റെ അനുഭവത്തിലേക്ക് നാം എത്തിച്ചേരുക.
യേശു മരണത്തിലേക്ക് വന്ന് അനുസരിച്ചു, ക്രൂശ് മരണത്തിലേക്ക്. യേശുവിൻ്റെ വിനയം അനുസരണത്തിലൂടെയാണ് തെളിയുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പാക്കാൻ അവൻ സ്വന്തം ഇച്ഛയെ ത്യജിച്ചു. കുരിശ് യേശുവിൻ്റെ അനുസരണത്തിൻ്റെയും വിനയത്തിൻ്റെയും പരമോന്നത അടയാളമാണ്. അനുസരണത്തിൽ നിൽക്കുന്നവർക്കാണ് ദൈവാനുഗ്രഹവും ദൈവിക ശക്തിയും ലഭിക്കുവാനായിട്ട് ഇടയായി തീരുന്നത്. പ്രിയമുള്ളവരെ, വിനയത്തിൽ ആയിരിക്കുന്നവരെ ഉയർത്തുന്നവനായ ഒരു ദൈവത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കുകയാണ്. യേശുവിനെ പോലെ സ്വയം താഴ്ത്തിയവനെ ദൈവം ഉയർത്തുന്നു. ദൈവം യേശുവിനെ അത്യന്തം ഉയർത്തി എല്ലാ നാമത്തിലും മീതെയുള്ളതായ നാമം നൽകി. അതുകൊണ്ട് വിനയം തോൽവിയല്ല, ആ ദൈവത്തിൻ്റെ കൃപയിലേക്കുള്ളതായ വാതിലാണ്. വിനയമാണ് ഉയർച്ചയിലേക്കുള്ളതായ വഴി. ദൈവമഹത്വത്തിൻ്റെ പാത അതാണ്. അപ്പോൾ നാം വായിച്ചു കേട്ടതായ വേദഭാഗം ഒരു ഉപദേശം മാത്രമല്ല, ഒരു ജീവിത ശൈലിയാണ്. യേശുവിൻ്റെ മനോഭാവം സ്വീകരിക്കുക. നമ്മുടെ ജീവിതം അത് വിനയത്തിൻ്റെ പ്രതിഫലനമായിരിക്കണം. അധികാരം തേടാതെ സേവിക്കുവാൻ തയ്യാറായ മതായ മനസ്സ് നമുക്കുണ്ടാകണം. മറ്റുള്ളവരെ ഉയർത്താൻ നമുക്കൊരു മനസ്സുണ്ടാകണം. ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പാക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. യേശുവിൻ്റെ വിനയം നമ്മെ പഠിപ്പിക്കുന്നു, സ്വയം ഒഴിഞ്ഞ് മറ്റുള്ളവർക്കായി ജീവിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് അനുസരണയുള്ളവരാകുക, സേവനങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക. യേശുവിൻ്റെ മനോഭാവം നമ്മുടെ ഹൃദയങ്ങളിൽ വളരുമ്പോൾ നമ്മുടെ ജീവിതം ദൈവസ്നേഹത്തിൻ്റെ ദൃശ്യ സാക്ഷ്യമായി തീരുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ പോലെ ചിന്തിക്കുക, ക്രിസ്തുവിനെ പോലെ ജീവിക്കുക. Think like Christ, live like Christ. ക്രിസ്തുവിനെ പോലെ ചിന്തിക്കുക, ക്രിസ്തുവിനെ പോലെ ജീവിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, എൻ്റെ ഹൃദയത്തിൽ നിന്റെ മനോഭാവം ഉണ്ടാകട്ടെ. വിനയത്തിലും അനുസരണത്തിലും സേവനത്തിലും വളരുവാൻ എനിക്ക് കൃപ നൽകണമേ. ജീവിതം നിന്റെ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ ഇടയായി തീരണമേ. സ്വാർത്ഥതയും ഈഗോയും ഉപേക്ഷിച്ച് നിന്റെ ഇഷ്ടം നടപ്പാക്കുവാൻ വിനയത്തോടെ ആയിരിക്കുവാൻ എനിക്ക് കരുണ നൽകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.